എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സെലു കിച്ചൻ വളപുരം എന്ന് പറയുന്ന യൂട്യൂബറുടെ കുറിച്ചിട്ടുള്ളതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇത്ത ഭയങ്കര സങ്കടത്തിലാണ്. പുള്ളിക്കാരത്തിയുടെ സങ്കടം എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒന്നൊന്നര സങ്കടമാണ്. എൻ്റെ പൊന്നോ, എന്തോ ഒരു കരച്ചിലാണ്. എന്തിനാ ഇത്ത ഇങ്ങനെ കരയുന്നത്? ഇങ്ങനെ കരയാതിരി, എന്തിനിങ്ങനെ കിടന്ന് കരയുന്നത്? ഇത്തയുടെ സങ്കടം എന്താണെന്ന് വെച്ചാൽ സത്യത്തിൽ ഇത്തയുടെ ഹസ്ബൻഡിനെ കുറിച്ചിട്ട് ഓർത്തിട്ട് പുള്ളിക്കാരത്തിക്ക് ഒരു തഞ്ചത്താനവും കിട്ടുന്നില്ല. ഭയങ്കര സങ്കടമാണ്. നോമ്പാണ് പുള്ളിക്കാരത്തി. എന്നാലും ഏത് നേരവും ഭർത്താവിനെ കുറിച്ച് ചിന്തിച്ചിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ സെലു ഇത്ത. അപ്പോൾ ഇത്ത പറയുന്ന, ഇത്ത എന്നൊന്നും പറയേണ്ട കാര്യമില്ല, എന്നേക്കാളും ചെറിയൊരു പെൺകുട്ടിയാണത്. എൻ്റെ പ്രായമൊന്നുമില്ല, എനിക്ക് വയസ്സ് നാൽപ്പത്തി ഒന്നായിട്ടുണ്ട്. നമ്മുടെ സെലു ഇത്തയ്ക്ക് എനിക്ക് തോന്നുന്നു മുപ്പതോ മുപ്പത്തൊന്നോ ഒക്കെ വയസ്സേ ഉള്ളൂ. കൊച്ചു പെൺകുട്ടിയാണ്. എന്നാലും അവരോടുള്ള ബഹുമാനം കൊണ്ടാണ് പേര് വിളിക്കാതെ ഇടയ്ക്കൊക്കെ ഇത്ത എന്ന് സംബോധന ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ സെലു ഇത്ത സങ്കടത്തിലാണ്. സെലു ഇത്തയുടെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞ് ആറ് മാസം മാത്രമേ കെട്ടിയവൻ്റെ കൂടെ ജീവിച്ചിട്ടുള്ളൂ. പുള്ളിക്കാരന് രോഗമായി, ക്യാൻസറിൻ്റെ പ്രശ്നം വന്നു. അങ്ങനെ ഇത്ത പുള്ളിക്കാരനെ കുറിച്ച് ചിന്തിച്ച് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സങ്കടപ്പെടുകയാണ്, പല രീതിയിലും കരയുകയാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. ചില ആളുകളുണ്ട്, കമൻറ്റ് ചെയ്യുന്ന ആളുകളെ പറ്റിയിട്ടാണ്. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എല്ലാ വീഡിയോയിലും എന്നെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യാനൊന്നും ഞാൻ ആരോടും പറയുന്നില്ല. നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറഞ്ഞോളൂ, കെട്ടത് കണ്ടാൽ കെട്ടതെന്ന് പറഞ്ഞോളൂ. അതിനുള്ള അവകാശം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ചില ആളുകളുണ്ട് കമൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കി നോക്കിയാൽ ഓരോരുത്തരുടെയും ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ളവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ കമൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് എനിക്കൊന്നും സംഭവിക്കാനില്ല. നിങ്ങളുടെ കമൻറ്റ് എനിക്ക് കാശ് മാത്രമേ കിട്ടുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചാനലിന് റീച്ച് കൂട്ടത്തേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നുമില്ല. ചില ആളുകൾ അങ്ങനെയാണ്. അവർക്ക് അവർ കമൻറ്റ് ഇടുന്നതെന്ന് വെച്ചാൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്ന് കമൻറ്റ് ഇടുന്നത്. നമ്മുടെ വീഡിയോ ഏത് രീതിയിലാണെന്നുള്ളത് കേൾക്കാൻ പോലും നിൽക്കില്ല പലരും. കേൾക്കാനും കാണാനും ഒന്നും നിൽക്കില്ല. വന്ന് കമൻറ്റ് ഇട്ടിട്ട് പോവും. ആ കമൻറ്റ് കാണുമ്പോൾ നമുക്ക് നന്നായിട്ട് അറിയാനും സാധിക്കുന്നതാണ്. ഇപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് പോലും പലരും ചിലപ്പോൾ പറയുന്നുണ്ടാവും, നിനക്ക് വേറെ ജോലിയില്ലേ, സെലൂനെ എന്തിനാണ് നീ നീ വീഡിയോ വീഡിയോ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാനിരിക്കുന്നത്, നിനക്ക് വേറെ പണിയില്ലേടി പൊടി എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞു എന്നിരിക്കും പറഞ്ഞു എന്നിരിക്കും. പറയുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പോയി നിങ്ങളെ പണി നോക്കൂ എന്നേ പറയാനുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ഇടുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. കമൻറ്റ് ഇടുന്നതിന് എന്തെങ്കിലും ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാവണം. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് തന്നെ പോവാം. വെറുതെ എന്തിനാ വീഡിയോ വലിച്ചു നീട്ടുന്നത്? എന്തായാലും നമ്മുടെ സെലു ഇത്ത ഭയങ്കര സങ്കടത്തിലാണ്. പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡിനെ ഓർത്തിട്ടാണ് പുള്ളിക്കാരത്തിയുടെ സങ്കടം. ഇത് കേൾക്കുമ്പോൾ കുറേ ആളുകളെങ്കിലും ചോദിക്കും, എന്താ അവർക്ക് അവരുടെ കെട്ടിയവനെ ഓർത്തിട്ട് കരയാനും പാടില്ലേ എന്ന് ഓർക്കും. ആ കരയുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ അത് കാണുന്നവർക്കത് സങ്കടം മനസ്സിൽ നിന്ന് വരുന്നതാണെന്ന് തോന്നുന്നില്ല. അവിടെയാ പ്രശ്നം, അവിടെയാ നമ്മൾ റിയാക്ഷൻ ചാനലുകാരൊക്കെ ഇടപെടുന്നത്. എന്തായാലും നമുക്ക് ഇത്ത പറയുന്നതൊക്കെ ഒന്ന് കേൾക്കാം. പെരുന്നാളൊക്കെ ആയതുകൊണ്ട് പുള്ളിക്കാരത്തി എല്ലാവരുടെ അടുത്തും ഫുഡ് അടിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷമാണ് പുള്ളിക്കാരത്തി കാര്യത്തിലേക്ക് വരുന്നത്. ഭയങ്കര ഒന്നൊന്നര അഭിനയമാണ്. എന്തായാലും ഒരു പത്മശ്രീ ഇത്തയ്ക്ക് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്കത് കാണാം.
മാക്സിമം എല്ലാവരും പ്രാർത്ഥിക്കുക എൻ്റെ ഭർത്താവിന് ദീർഘായുസ് നൽകാൻ. ഞാൻ ഒരുപാട് സങ്കടത്തിലാണ് മക്കളെ. എൻ്റെ ജീവിതത്തിൽ സന്തോഷമില്ലായിരുന്നിരുന്നു. അപ്പം അതിന് വയ്യാതായപ്പോൾ എൻ്റെ കാര്യം എല്ലാവരും പറയും താത്താക്ക് സങ്കടമില്ല. താത്താക്ക് പുറമെ സങ്കടമില്ലെങ്കിൽ ഉള്ളിൽ സങ്കടമുണ്ട്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങളെ പ്രാർത്ഥിക്കണം എൻ്റെ ഭർത്താവിന് ദീർഘായുസ് നൽകാൻ. അതെനിക്ക് അതൊരു വീഡിയോ ചെയ്യുക എനിക്ക് നിങ്ങളോടൊന്ന് തോന്നിച്ചു ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. ഭയങ്കര വിഷമത്തിലാണ് മക്കളെ ഞാൻ.
ചിരിയൊക്കെ കട ചിരി വരുന്നത് എന്തിനാ കടിച്ചമർത്തുന്നത്?
എന്താന്ന് വെച്ചിട്ട് ഇപ്പൊ മാറും ഇപ്പൊ മാറും. രണ്ട് കൊല്ലം മൂന്ന് മൂന്നാം നാലാം സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. വല്ലാത്ത സങ്കടത്തിലാണ് ഇപ്പൊ ഞാൻ. ജലദോഷപ്പനിയാണെങ്കിൽ അത് പോട്ടേന്ന് വിചാരിച്ചു. തൈക്കും വലിയ മാരക രോഗമാണ് ക്യാൻസർ കാരണത്. വേദന എത്ര സഹിക്കണം, അതും കാരണ ഗുളികയും മരുന്നും കലക്കി കുടിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ സിറ്റുവേഷനുകളൊക്കെയാണ് മക്കളെ. സംസാരിക്കാൻ പറ്റണില്ല. വിളിക്കാൻ വിളിച്ചുമ്പത്തിനാണെങ്കിൽ അപ്പ കൊല ഇളകിയിട്ടാ ഇടങ്ങേറായി. അപ്പൊ എല്ലാവരും സന്തോഷമായി നിൽക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുക എൻ്റെ വാപ്പക്ക് വേണ്ടി, എൻ്റെ ഭർത്താവിന് വേണ്ടി, മുജീബിന് വേണ്ടി, മുജീബ് റഹ്മാന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക മാക്സിമം. എല്ലാവരും ദുആ, നല്ലൊരു ബർക്കത്ത്. അപ്പൊ എല്ലാരും സന്തോഷം. ഇപ്പൊ അഞ്ചാം നോമ്പ് കഴിഞ്ഞു, നാളെ ആറാം നോമ്പ്. എത്ര പെട്ടെന്നേ പോലെ എന്നിപ്പോ നോമ്പ് ഒന്നായത്, ഇപ്പൊ അഞ്ചും കഴിഞ്ഞു. ഇതാണ് പെട്ടെന്ന് നമ്മൾ ഓണന്റെ ഉറക്കത്തിലും കരുതാതെ അങ്ങനെ നോമ്പട് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ മക്കളെ അങ്ങനൊക്കെ കാര്യങ്ങളൊന്നും വിളിച്ചിട്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ല, ആകെ സങ്കടമായി. അതിന് നമ്മളെ ചങ്കിന്റെ ഒരു ഡോക്ടർ ഫ്രണ്ട് ഉണ്ട്. അപ്പൊ ഓരോ ലക്ഷണങ്ങളും നാലാം സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാല് പരാജയപ്പെട്ടു പോകും. പറഞ്ഞാല് ഓരോ പല വിധത്തിലുള്ള ക്യാൻസർ ആണെങ്കിൽ അങ്ങനെ ആരും തിരിച്ചു കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാനും മാക്സിമം പ്രാർത്ഥിച്ചിട്ടുണ്ട് എനിക്ക് എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട്. അവിടെ പ്രാർത്ഥന ഉൾപ്പെടുത്തണം. ഞാൻ പാവ സങ്കടത്തിലാണ്. കുറെ കരയും, കുറെ കരഞ്ഞു. കരഞ്ഞിട്ടിപ്പോ കാര്യമില്ലല്ലോ. അള്ളാ മാതിരി ദണ്ണ ആർക്കും കൊടുക്കരുതേ പഠിച്ചോനെ. മാതിരി ദണ്ണാണ്. വേദന എത്ര സഹിക്കണം എന്നറിയോ? ഈ ക്യാൻസർ രോഗപ്പെട്ട് കഴിഞ്ഞാലേ വല്ലാത്ത വേദന.
ഭയങ്കര വിഷമമുണ്ടാക്കിയ കാര്യം എന്ന് പറഞ്ഞാൽ
സത്യത്തിൽ അറിയാതെ ചിരിച്ചു പോയതാണ് കേട്ടോ, ആർക്കൊന്നും തോന്നല്ലേ. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ കെട്ടിയോനെ ഓർത്ത് ഉറങ്ങി ഉറങ്ങി കരയുന്ന ആളിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങളാരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കെട്ടിയോനെ ഓർത്തിട്ട് സങ്കടം പറയുകയാണ്, എല്ലാവരോടും ദുവ ചെയ്യാനൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. പുള്ളിക്കാരത്തി ഉറങ്ങിയും പോകുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. കരയ കരയാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ചിരിയും വരുന്നുണ്ട് പുള്ളിക്കാരത്തിക്ക്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി.
എൻ്റെ രണ്ട് കൊല്ലം കാത്തിരിപ്പ് വെറുത്തായോ എന്നൊരു സംശയം എനിക്ക്. അതിൻ്റെ ഒപ്പമുള്ളവരൊക്കെ ദണ്ണം പിടിച്ചിട്ട് മരിച്ചിക്കണു. പഠിച്ചതിന് ദീർഘായുസ് കൊടുക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. സമാധാനം എനിക്കില്ല. ആലോചിച്ചുമ്പോൾ സങ്കടമാണ് മക്കളെ. എല്ലാവരും ഈ ക്യാൻസർ രോഗം വന്നു പെട്ടാൽ വലിയ ഇടങ്ങേറ് തന്നെയാണ്, വളരെ കഷ്ടത്തിലാണ്. കൂട്ടുകാരെ നോക്കുമെങ്കിലും നമ്മളൊന്നും അറിയിച്ചിട്ടില്ല ഇതുവരെയായിട്ടും. അറിഞ്ഞിക്ക് നമ്മൾക്ക് നോക്കാനും കഴിവില്ല. മൂപ്പരാതെ എല്ലാവരും കൂട്ടുകാരനാണ് നോക്കണത്. എനിക്കവിടെ പോവാനും പറ്റൂല. കാണാനേ രണ്ട് കൊല്ലായി എൻ്റെ ഭർത്താവിൻ്റെ മുഖം കണ്ടിട്ട് ഞാൻ. ആര് ഏതൊരു പെണ്ണുങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഓ
ഞാൻ ചിരിച്ച് കളിച്ചങ്ങനെ നടക്കുന്നുണ്ടോ നിങ്ങളെ മുന്നിൽ. എത്ര വേദന ഉണ്ട്. ആരും എല്ലാവരും പറയും സങ്കടമൊന്നുമില്ല. സങ്കടം കാട്ടിയിട്ട് എന്താ കാര്യം? ടെൻഷൻ അടിച്ചിട്ട് കാര്യമുണ്ടോ? നമ്മളുള്ള ഫ്യൂച്ചറും കൂടെ പോവാന്നല്ലാതെ ഒരു കാര്യമില്ല മക്കളെ. സങ്കടമില്ലായിരിക്കോ? സ്വന്തം ഭർത്താവിന് ഈ അസുഖം വന്നാൽ വേറുള്ളവരാണെങ്കിൽ അതിനിട്ടേച്ച് വേറെ കല്യാണം കഴിച്ചു വേറെ പോയി ചാടി പോയിട്ടുണ്ടാവും ഇപ്പത്തെ പെണ്ണുങ്ങൾ.
ആ ആ ആ ആ ആ ഇത്ത പറഞ്ഞതേ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇപ്പൊ എപ്പോഴേ ചാടി പോകുന്നുണ്ടാവും കല്യാണം കഴിച്ചിട്ട് എന്ന്.
നമ്മള്.
എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് ആറ് മാസേ ഒരുമിച്ച് താമസിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹത്തിന് ഈ ഒരു രോഗം പിടിപെട്ടു. അപ്പോൾ പുള്ളിക്കാരത്തി പാടുമൊക്കെ പോയി എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇവരിപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പോൾ എന്നേ ചാടിപ്പോയേനെ, വേറെ കല്യാണം കഴിച്ച് സെറ്റിൽഡ് ആവുമായിരുന്നു എന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നിത്ത, നിങ്ങളല്ലേ കുറച്ച് നാളേക്ക് മുമ്പ് നിങ്ങൾക്ക് ഡോക്ടറെ വേണം, ഡോക്ടറെ ഒരു പാവപ്പെട്ട വീട്ടിലെ ഡോക്ടറെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തത് നമ്മളാരും മറന്നിട്ടില്ല കേട്ടോ. അതൊക്കെ എടുത്തിട്ടിട്ട് നമ്മൾ വന്ന് റിയാക്ട് ചെയ്തതാണ്. അതുകൊണ്ട് അത് പെട്ടെന്നൊന്നും മറക്കത്തില്ലേ. എന്നിട്ടിപ്പോൾ പറയുന്നത് എന്താണ്? ഇത്ത, നിങ്ങൾക്ക് അദ്ദേഹത്തിനോട് അത്രയേറെ സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി നിൽക്ക്. അദ്ദേഹത്തിന് എന്തിനാ സുഹൃത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നത്? അത്രയും സ്നേഹമുള്ള ഭർത്താവിനെ അയാൾ ഇനി എത്ര കാലമാണ് ജീവിച്ചിരിക്കുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. ആ ഒരു കാലഘട്ടം വരെ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ പോയി നിന്ന് അദ്ദേഹത്തെ പരിചരിക്കൂ, അതിൽ സന്തോഷം കണ്ടെത്തൂ. അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും എല്ലാം നിങ്ങൾ തുണയായിട്ടിരിക്കൂ. അദ്ദേഹത്തിന് വേദന വരുന്ന വന്ന് കരയുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ സ്വാന്തനം കൊടുക്കൂ. അതൊക്കെയല്ലേ വേണ്ടത്. അല്ലാണ്ട് ചുമ്മാതെ ഇങ്ങനെ ഫോണിൽ വന്നിരുന്ന് വെറുതെ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഭർത്താവിനെ എന്തിനാണ് സുഖമില്ലാത്ത ഒരു ഭർത്താവിനെ കണ്ടന്റിന് വേണ്ടിയിട്ട് മാത്രം കൊണ്ടുവരുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? നിങ്ങൾക്ക് ഒരു ദുഃഖവും ഇല്ലെന്നുള്ളത് നിങ്ങൾ വർത്താനം കേൾക്കുമ്പോൾ തന്നെ അറിയാം. പിന്നെ എന്തിനാണ് ഇത്ത ഇങ്ങനെയൊക്കെ പറയുന്നത്? ആരെ കേൾപ്പിക്കാൻ, ആരെ ബോധ്യപ്പെടുത്താനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? സ്വയം പരിഹസിക്കപ്പെടാന്നല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇതേ വർത്താനം പറയുന്ന നിങ്ങൾക്ക് തന്നെ ഉറക്കം വരുന്നുണ്ട്. ഭർത്താവിനെ കുറിച്ച് ഓർമ്മിച്ച് വേദനിച്ചുകൊണ്ടിരുന്നിട്ട് ഉറങ്ങുന്ന ഒരു ഉറങ്ങി ഉറങ്ങി സംസാരിക്കുന്ന, വേദനയോടുകൂടി ഉറങ്ങി ഉറങ്ങി സംസാരിക്കുന്ന ഒരു ലേഡിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്തായാലും കൊള്ളാം കേട്ടോ ഇത്ത, കൊള്ളാം കൊള്ളാം. ഭർത്താവിനെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് പരിചരിക്കാനായിട്ട് വിട്ടുകൊടുത്തിട്ട് നിങ്ങൾ മാറി നിന്നിട്ട് ഇങ്ങനെ പൂങ്കണ്ണീര് ഒഴുക്കുന്നതായിട്ടൊക്കെ കാണിച്ചിട്ടൊരു കാര്യമില്ല. വെറുതെ അത് മറ്റുള്ളവരെ കയ്യടി മേടിക്കാനായിട്ട് നോക്കുന്നെങ്കിൽ ഒരു രക്ഷയില്ല. ആരും അങ്ങനെ കയ്യടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമ്മുടെ സെലു ഇത്ത കെട്ടിയവനെ ഓർത്തിട്ട് വല്ലാണ്ട് ബേജാറാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കൂടി കാണാം.
പറഞ്ഞാൽ ഇത് പിടിച്ചു നിൽക്കുകയാണ്. സ്നേഹമുള്ള ഭർത്താക്ക് പോവാൻ തോന്നില്ല. നേരെ മറിച്ച് ഒന്നും നമ്മളെ സ്നേഹിക്കാത്ത ഭർത്താക്കന്മാരാണെങ്കിൽ വേറെ പെണ്ണുങ്ങൾ വേറെ പണി നോക്കും. അപ്പൊ എൻ്റെ ഭർത്താവ് എനിക്ക് എൻ്റെ എല്ലാം എല്ലാമായിരുന്നു, എൻ്റെ റൂഹിൻ്റെ പാതിയായിരുന്നു.
ഓ
പക്ഷേ അസുഖം വന്നത് ഇപ്പൊ ഒരാളെ കുറ്റമല്ല, അത് എനിക്ക് വരാം, നിങ്ങൾക്ക് വരാം. എന്നാലിപ്പോ എനിക്ക് വല്ലാത്ത സങ്കടമാണ്. അതെങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ, ക്ഷമ ഉള്ളത് കൊണ്ട് പിടിച്ചു നിൽക്കുന്നുണ്ട്. തന്നെ ഉൾപ്പെടുത്തുക, അതാ എനിക്ക് പറയാനുള്ളൂ. വളരെ സങ്കടത്തിലാണ് ഞങ്ങളോട് പറയണത്. കാത്തിരുന്ന ഒരു വിധവാവാനുള്ള ശേഷി എനിക്കില്ല ഈ ചെറുപ്രായത്തിൽ. പടച്ചോൻ ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എൻ്റെ ഭർത്താവിന് പ്രാർത്ഥിക്കുക. ഇത്ര എനിക്ക് പറയാനുള്ളൂ. വല്ലാത്ത സങ്കടമാണ്. രണ്ട് വർഷം മൂന്ന് വർഷമായി രണ്ട് വർഷത്തോളമായി ശരിക്കും പോലെ ഒന്ന് സംസാരിക്കും, പക്ഷെ കണ്ടിട്ടില്ല. വീഡിയോ കോൾ ചെയ്യാൻ പറ്റൂല. അതന്നെ ആ നേഴ്സന്മാരെയും ഡോക്ടർമാരെയും പാത്തും പതിച്ചിട്ടാണ് വിളിക്കുക. ഫോണവിടെ യൂസ് ചെയ്യാൻ പറ്റൂല ഒന്നാമത്.
വലിയ കഷ്ടപ്പാടല്ലാണ് എന്നിട്ടാണ് ഈ നിലക്ക് എത്തിയത്. സങ്കടമില്ലാന്ന് നിങ്ങൾക്ക് തോന്നും, ഉള്ളിൻ്റെ ഉള്ളിൽ സങ്കടമുണ്ട്, പുറത്ത് സങ്കടം കാട്ടണില്ല എന്നുള്ളൂ. കരയാത്ത ദിവസങ്ങളില്ല,
ഓ,
എന്നും കരയും. കരഞ്ഞിട്ടും കാര്യമില്ല, ടെൻഷൻ അടിച്ചിട്ടും കാര്യമില്ല. നമ്മളെ ഫ്യൂച്ചർ നമ്മളായിട്ട് പിന്നെ വലിയ അസുഖങ്ങൾ വരും. അതാ ഞാൻ ഒന്നും മനസ്സിൽ വെക്കാതെ ഞാൻ നടക്കണം, അതൊന്നും മെയിൻറ്റ് ചെയ്യാതെ നടക്കുകയാണ്. നിങ്ങളെ മുന്നിൽ കൂടെ ചിരിച്ച് കളിച്ചിട്ട് വിഷമം കാണിക്കാതെ ഉള്ളിൻ്റെ ഉള്ളിൽ അടക്കി വെച്ച വിഷമം രാത്രി കരഞ്ഞു തീർക്കും, പടച്ച റബ്ബിനോട് പറയും. അല്ലാതെ ഇപ്പം എനിക്കാരോടും പറയാനില്ല. ഇപ്പം അത്രക്കും സീരിയസ് ആയതുകൊണ്ട് നിങ്ങളോട് പ്രാർത്ഥിക്കാൻ പറയാണ്.
ഡവ് പോഷണമാർന്ന തിളക്കമുള്ള ചർമ്മത്തിനായി എന്റെ പേര്
പരസ്യം വന്നു, ഡൗൺലോഡ് ചെയ്തതല്ലേ.
എന്നെ സംബന്ധിച്ചോ എന്നെ സംബന്ധിച്ചോളത്തിൽ ഞാൻ വേറുള്ളവരാണെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് ഒരു ബൈക്കായിട്ടുണ്ടാവും. ഇതൊന്നും ഒരു ശാശ്വതമായൊരു കാര്യമല്ലല്ലോ മക്കളെ. ഭയങ്കര സങ്കടമുണ്ട് ഓരോരുത്തരെ ആക്ഷേപിക്കുമ്പോഴും ഭർത്താവിനെ കുറിച്ച് ചോദിക്കുമ്പോഴും മറ്റുള്ള ഭർത്താക്കന്മാരും ഭാര്യമാരും ഒരുമിച്ചിരിക്കുമ്പോഴും എനിക്ക് എന്നാണ് ഇരിക്കുക കൂടുക, ഒന്ന് സ്നേഹിക്കുക, ഒന്ന് ഒപ്പം കൂടെ നടക്കാൻ പറ്റാതുള്ള ഒരു ഇതിലായിരുന്നു. ഇപ്പം ആ പ്രതീക്ഷയൊക്കെ കൈയൊഴിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. എല്ലാതുകൊണ്ടും എല്ലാതുണ്ടായിട്ടും പോലും എല്ലാത്തിനും ഒന്നിനും ഒരു കുറവില്ലാതെ നടക്കുകയാണ് ഞാൻ. എത്ര ഉള്ളോലും ഇത്ര പോലും നടക്കലില്ല, അത്രയും സ്റ്റൈലിലും ഇതിലും നടക്കുള്ളൂ. ആരും ഒന്നും അറിയിക്കാതെ എൻ്റെ മനസ്സിൽ ദുഃഖം കാണാതെ അന്തസ്സോടെ നടക്കുകയാണ് ഞാൻ നിങ്ങളെ മുന്നിൽ.
ആരെയും ഒന്നും അറിയിക്കാതെ ദുഃഖമെല്ലാം സ്വന്തം മനസ്സിൽ അടക്കി പിടിച്ച് അന്തസ്സോടെ നടക്കുകയാണ് ഞാൻ. വേഷമൊക്കെ കെട്ടി സ്റ്റൈലിലാണ് നടക്കുന്നത്. പക്ഷെ ഭയങ്കര സങ്കടമാണ്. രാത്രിയാവുമ്പോൾ ഒറ്റയ്ക്കിരുന്ന് കരയും കിടന്നുറങ്ങുന്ന സമയത്തിന്. എങ്കിൽ പിന്നെ എന്തിനാ ഇതൊക്കെ ഇപ്പം വന്ന് ഇവിടെ ഇരുന്ന് പറയുന്നത്? എന്തായാലും ആരെയും അറിയിക്കാതെ വെച്ചോണ്ടിരിക്കുകയല്ലേ, ഇപ്പം ആരും ചോദിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ പിന്നെ എന്തിനാ ഇത്താ പറയുന്നത്? നിങ്ങൾക്ക് വേറെ പണിയില്ലേന്ന് ചോദിക്കുന്നില്ല, കാരണം നിങ്ങളുടെ യൂട്യൂബ് ചാനലാണ്, അത് പറയാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്, അത് മറ്റാർക്കുമല്ല അതിൻ്റെ അവകാശം. ശരിക്കും കെട്ടിയവനോട് ഇത്രയും സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ അടുത്ത് ചെന്നിരുന്ന് പരി പിന്നെ അദ്ദേഹത്തെ നിങ്ങൾ അദ്ദേഹത്തെ അടുത്ത് ചെന്നിരുന്ന് ശുശ്രൂഷിക്കുക.
ഏ അതല്ലേ വേണ്ടത്? അദ്ദേഹത്തിൻ്റെ സുഖത്തിലും ദുഃഖത്തിലും അദ്ദേഹം ഇനി എത്ര നാളുണ്ടാവാനാണ്? അതല്ലേ വേണ്ടത്? വെറുതെ എന്തിനാണിങ്ങനെ വെറുതെ ഇങ്ങനെ വന്നിട്ട് സ്വയം നാറേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് അദ്ദേഹത്തിനോട് അത്രയേറെ സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തെ ശുശ്രൂഷിക്കാവുന്നതല്ലേ? അത്രയേ ഉള്ളൂ.
ചിരിച്ച മുഖം ഉള്ളിൽ സങ്കടവും വെച്ചിട്ട് എല്ലാരെ പരിഹാസത്തിൻ്റെ നടുവിലായിട്ട് ഞാനിപ്പോ എല്ലാരും കളിപ്പാവേണ്.
ആര് പറഞ്ഞു?
എൻ്റെ വിഷമങ്ങള് ആരും അറിയണമില്ല.
ഞെക്കി ഒഴിച്ചിട്ടും വരുന്നില്ല ഒരു തുള്ളി.
എല്ലാ പ്രതിസന്ധി ഘട്ടത്തു കൂടെ ഞാൻ നടന്നു പോയിട്ടുള്ളൂ.
വരുന്നില്ല വരുന്നില്ല വരുന്നില്ല. ഞെക്കിയത് പോരാ, ഒന്നുമില്ല തുടയ്ക്കാൻ. ഉണ്ട് ശൂന്യം.
അപ്പോഴും എൻ്റെ പടച്ചോൻ എൻ്റെ കൂടെ ഉണ്ട് ഒറ്റ വിശ്വാസത്തിൽ തളരാതെ പിടിച്ചു നിൽക്കുകയാണ് ഞാൻ.
അത് ചിലപ്പോൾ കൂടെ ഉണ്ടാവും, ദൈവം കൂടെ ഉണ്ടാവും. ദൈവം ആരെയും അങ്ങനെ കൈവിടില്ല.
സങ്കടത്തിലാണ് മക്കളെ.
അത് സീരിയസാ.
എങ്ങനായാലും നമ്മളെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളെ മക്കൾക്കായാലും ഭർത്താവിനായാലും ഒരുപാട് സങ്കടം തന്നെയാണ്.
ഭർത്താക്കന്മാരൊക്കല്ല, ഭർത്താവിന്.
സ്നേഹിക്കാത്ത ഭർത്താക്കന്മാരാണെങ്കിൽ പോട്ടേന്ന് വിചാരിക്കും, നമുക്ക് വേറെ കല്യാണം കഴിക്കാന്ന് വിചാരിക്കാം.
നോ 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 നോ, ഭർത്താവാണെങ്കിൽ
ഇതിപ്പോ രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം, രണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അതിൽ ആറ് മാസമാണ് കൂടെ അത് വരും പോവുകയൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെ ചിലപ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോൾ വരും. ഹോട്ടലിലായിരുന്നു, സ്വന്തം ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു, അത് നടത്തിയിരുന്നു. അപ്പോൾ ഞാൻ കോട്ടക്കൽ അവിടെ ഒരു റൂം എടുത്തിട്ട് നിൽക്കുകയായിരുന്നു. അവിടെ അവിടെ റൂം എടുത്ത് നിൽക്കുകയായിരുന്നു. അപ്പം ചിലപ്പോൾ മൂന്ന് ദിവസം, കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ അന്ന് നിന്ന് പിന്നെ മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ അങ്ങനെ വരലാണ്. ഇവിടുന്ന് പോകാനും കുറച്ച് ദൂരമാണല്ലോ. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ പിന്നെന്ന് പറഞ്ഞാൽ നല്ല സ്നേഹം ഉണ്ടായിരുന്നു. എനിക്ക് കിട്ടിയ ഭർത്താവ് സ്നേഹം, ഓരോരുത്തർ പറഞ്ഞേക്കാം, ഓരോരുത്തരെ ഭർത്താക്കന്മാർ സ്നേഹിക്കുന്നില്ല, പൈസ കൊടുത്തിട്ടൊന്നും കാര്യമില്ല, സ്നേഹം കിട്ടുന്നില്ല എന്ന് കുറേ ആൾക്കാർ കുറേ കരഞ്ഞ് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അത് കറക്റ്റാണ്.
പക്ഷെ ഇതൊക്കെ അതിൻ്റെ ഒക്കെ ഉപരിയാണ്. എൻ്റെ ഭർത്താവ് എന്നെ നല്ല മാത്രം സ്നേഹിച്ചു. ആറുമാസം കിട്ടിയെങ്കിലും അത് ഓർത്ത് ആ ആ ഒരു ഓർത്തിരിക്കുക ഞാൻ ആ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഓർത്തിരിക്കുക.
അതല്ലേ ഇപ്പം അടുത്ത് പോയി നിന്ന് ശുശ്രൂഷിക്കുന്നത്.
എല്ലാം ഉണ്ടായിട്ടും നെലിമെലി ഉണ്ടായിട്ട് പോലും എനിക്ക് എൻ്റെ ഭർത്താവ് എപ്പോഴും വിളിക്കും. പക്ഷേ ഇപ്പം ഈ കൊര കാരണം എനിക്ക് വിളിക്കാൻ പറ്റുന്നില്ല.
എനിക്കിഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു. അങ്ങനെ എല്ലാവരെയും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെട്ട എനിക്കൊരു സ്റ്റാൻഡേർഡ് എല്ലാ ലുക്ക് കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുള്ളൂ. എല്ലാവരും ഒന്നും ഇഷ്ടം കല്യാണം കഴിക്കാൻ ഇഷ്ടമാവില്ല. പക്ഷെ ഇത് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് അതിനെ കല്യാണം കഴിച്ചു. നല്ല സുഖമായിട്ട് ആറുമാസം ജീവിച്ചു ചെയ്തു. പക്ഷേ അസുഖം അത് കല്യാണത്തിൻ്റെ മുന്നേ ഉള്ളത് നമുക്കറിയില്ലല്ലോ. ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളും റിയാക്ഷനൊന്നും കണ്ടിരുന്നില്ല മൂപ്പർക്ക്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നാവുമ്മ പല്ല് കുത്തി മുറിയാക്കിയിരുന്നു. എല്ലാ പണിക്കും പോകാനറിയാം, എല്ലാ പണിയും പോകും. പിന്നെ മൂന്നാറിലും കോയമ്പത്തൂരിലും ലോഡ് കൊണ്ട് വരാനും പോയി. അങ്ങനെ പല്ല് കുത്തിയിട്ട് ഡോക്ടറെ കാണിക്കണത് ഭയങ്കരമായിട്ട് മടിയാണ്. ഏതാ മെഡിക്കൽ സ്റ്റോറിൽ വെച്ചിട്ട് ഗുളിക എടുത്ത് മേടിച്ച് കുടിക്കലാ മൂപ്പരെ സ്ഥിരം പരിപാടി. ആദ്യം സിസറൊക്കെ വലിച്ചായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ കുറച്ച് മുന്നേ അത് മാറ്റിയിരുന്നു. എനിക്കതൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അതൊക്കെ കാരണം. പിന്നെ നമ്മൾ ഹോട്ടലിൽ പണിയെടുക്കുമ്പോഴും പുകയും കരിയും ഒക്കെ ഉണ്ടാവും. പിന്നെ അതൊക്കെ നമ്മളെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴൊക്കെ ക്യാൻസർ വരാം.
ഏ ഏ
പക്ഷെ അതൊക്കെ തന്നെ ആയിരിക്കും ഇതിൻ്റെ കാരണം.
ഹോട്ടലിലെ കരിയും പുകയൊക്കെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ ക്യാൻസർ വരുമെന്നോ? എനിക്കറിയില്ല. അതെന്താണ് ഹോട്ടലിൽ വിറകടുപ്പിലാണോ തീ കത്തിക്കുന്നത്? ഇപ്പോഴേ ഗ്യാസിലാണ് എല്ലാ ഹോട്ടലിലും എല്ലായിടത്തും. ഇപ്പോൾ വിറകടുപ്പൊക്കെ അങ്ങ് മതിയാക്കി. വിറകടുപ്പിലാണെങ്കിൽ ഒട്ടും വരില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. പിന്നെ എന്താ ചപ്പും ചിപ്പും പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് കത്തിച്ചാണോ ഹോട്ടലിൽ ഭക്ഷണം വയ്ക്കുന്നത് ക്യാൻസർ വരാനായിട്ട്? എൻ്റെ ഇത്താ, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്?
കൂട്ടുകാരന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരു കൂട്ടുകാരൻ എന്നെ കാണാൻ വന്ന് കുറച്ചായപ്പത്തിന് അത് അത് കുറച്ച് പിന്നെ ലഹരി പിന്നെ ഇതൊക്കെ കുടിച്ച് ആയിരുന്നു. ഈ ഹാൻസും കാര്യങ്ങളൊക്കെ വെച്ച് അതും ലഹരി പെട്ടെന്ന് തന്നെയല്ലേ കൂട്ടുകാരനെ. അത് ഫ്രണ്ട് എപ്പോഴാ ഈ ഇങ്ങനെ ഓട്ടോറിക്ഷ പാർക്കിലൊക്കെ ഉള്ള കൂട്ടുകാരന്മാരാട്ടോ, അടുത്ത കൂട്ടുകാരന്മാരൊന്നുമല്ല. എങ്കിലും അത് എന്നെ കാണാൻ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പത്തിന് അത് പെട്ടെന്ന് അതിനൊരു ക്ഷീണം കുഴപ്പം വന്നിട്ട് അവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി മരിച്ചു. എൻ്റെ ഭർത്താവിൻ്റെ കൂടെയുള്ളവരൊക്കെ പെണ്ണായാലും ആണായാലൊക്കെ മരിച്ചു.
ഏ അതെന്താ അങ്ങനെ?
പക്ഷെ എനിക്ക് ഇപ്പോ ഇന്നിപ്പോ മൂപ്പര് പറയാണ് എൻ്റെ എല്ലായിടത്തും പിന്നെ ബാധിച്ചിക്കണു. അപ്പൊ ഞാന് എൻ്റെ എൻ്റെ ചങ്കിനോട് പറഞ്ഞു, ഡോക്ടർ ഫ്രണ്ടിനോട്, ഡോക്ടറാണ് ചങ്ക് ഡോക്ടറോട് പറഞ്ഞ് കാര്യങ്ങൾ ഡോക്ടർ വോയിസ് എനിക്ക് അയച്ചു തന്നു. പക്ഷെ അത് ആ വോയിസിൽ പറഞ്ഞതൊക്കെ മൂപ്പരിക്കുണ്ടായതാണ്. മുഖത്ത് കുരുകുരു പോലെ പൊന്തിയിരുന്നു, അതിൻ്റെ റിയാക്ഷൻ അത് മാറി. പിന്നെ ഞാൻ ആകെ പടർന്നു പിടിച്ചു കഴിഞ്ഞാൽ നാലാം സ്റ്റേജിൽ പ്രയാസമാണ് തിരിച്ചു കിട്ടാൻ. ചിലപ്പോൾ അങ്ങനെ നിൽക്കും. നല്ല അങ്ങട് ഏതൊക്കെ പലതരം ക്യാൻസർ ഉണ്ടല്ലോ, തൊണ്ട ക്യാൻസറാണ്. എങ്ങനെ ആയാലും പൊന്നു മക്കളെ, എൻ്റെ ഒരു കാര്യം എനിക്ക് ചിന്തിക്കാൻ കൂടെ വയ്യ. മൂപ്പരാളും കൂടെ പോയി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ, ഞാനും മരിക്കേണ്ട ഒരവസ്ഥ വരും.
ചിന്തിക്കണ്ട.
സഹിക്കാൻ പറ്റൂല എനിക്ക്.
കെട്ടിയവനും കൂടി പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിയുടെ അവസ്ഥ ചിന്തിക്കാൻ പോലും പറ്റില്ല, പുള്ളിക്കാരത്തിക്ക് മരിക്കേണ്ട അവസ്ഥ വരും എന്നൊക്കെയാണ് പറയുന്നത്. എന്തുവാടേ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആറ് മാസം മാത്രം ഭർത്താവുമായിട്ട് ഒരുമിച്ച് ജീവിച്ചു. പക്ഷേ അദ്ദേഹം എന്ന് വെച്ചാൽ ജീവനാണ്. എന്നാലും അദ്ദേഹത്തിന് ഈ വയ്യാതെ നാലാം സ്റ്റേജ് ആയ ഈ ഒരു സാഹചര്യത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ കൂടെ ചെന്ന് നിന്ന് അദ്ദേഹത്തെ സംരക്ഷിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. എന്നിട്ട് പറയുന്നു എനിക്ക് വിധവയാവുന്നതിനെക്കുറിച്ചോ അദ്ദേഹത്തെ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുന്നതിനെക്കുറിച്ചോ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. എങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ പോയി നിന്ന് നോക്കിക്കൂടെ? അത്രയെങ്കിലും ആശ്വാസം കിട്ടില്ലേ? അദ്ദേഹം നമ്മെ വിട്ട് പോയി കഴിഞ്ഞാലും എന്നെക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ, പറ്റിയ രീതിയിലൊക്കെ അദ്ദേഹത്തെ നോക്കിയല്ലോ എന്നൊക്കെയുള്ള ആശ്വാസമെങ്കിലും ഉണ്ടാവില്ലേ മാനസികമായിട്ട്? എന്തുവായി പറയുന്നേ?
ആറ്റു നോട്ടുന്ന കല്യാണം കഴിച്ചത് എല്ലാതൊന്നും എനിക്കിഷ്ടവുമില്ല. സെല സെലക്ഷൻ എടുത്തത് ഉള്ളത് നല്ല പക്വതയും കാര്യങ്ങളും നല്ല സ്റ്റാൻഡേർഡിലും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായിട്ടെന്താ, രോഗം വന്നു കഴിഞ്ഞപ്പോൾ സ്റ്റാൻഡേർഡും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. മാറിക്കിട്ടാനാണ് തോന്നിയിരിക്കുന്നത്. അപ്പം എല്ലാവരും നിങ്ങൾ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുക, മാക്സിമം എല്ലാവരും പ്രാർത്ഥിക്കണം എൻ്റെ ഭർത്താവിന് ദീർഘായുസ് തരാൻ വേണ്ടിയിട്ട്.
പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഉറങ്ങിപ്പോയി സെലു.
അതാണ് ഞാൻ വീഡിയോ ചെയ്തത്. അത്രമാത്രം വിഷമത്തിലാണ് ഞാൻ ഇന്ന് വിളിച്ചു നോക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. ചുമച്ച് ചുമച്ചിട്ട് അതിന് സംസാരിക്കാൻ കഴിയുന്നില്ല. രണ്ട് വർത്താനം പറയും, ഞാൻ വെക്കുകയാണ്, പിന്നെ വിളിക്കാതെ പറയും.
ഇത്രയും നേരം ചുമച്ചില്ലല്ലോ സംസാരിച്ചിട്ട്.
പിന്നെയും വിളിച്ചു, പിന്നെയും വിളിച്ചിട്ട് അപ്പോഴും പറയും രണ്ട് വർത്താനം. അപ്പോൾ എനിക്ക് കഴിയുന്നില്ല ശരി, ഞാനിനിയിപ്പോൾ എന്താ കാട്ടുക എന്നൊക്കെ പറഞ്ഞ് കരയാണ്. അത് കുട്ടികളെ മനസ്സാണ്, അതിന് സങ്കടം താങ്ങാൻ കഴിയില്ല. എൻ്റെ കാര്യം ഓർക്കുമ്പോഴും അതിൻ്റെ ഉള്ളിൽ വിങ്ങി പൊട്ടുകയാണ്. എന്ന് വെച്ചാൽ എനിക്കാരുമില്ല, എല്ലാവരും അറിഞ്ഞു കൊണ്ടിട്ട് കല്യാണം കഴിച്ചതാണ് എന്നെ.
എൻ്റെ എനിക്ക് വാപ്പല്ല ഇമ്മല്ല എന്നൊക്കെ അറിയായിരുന്നു. മൂപ്പരെ ഫ്രണ്ടാണ് എന്നെ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ വന്ന് കാണാൻ വന്ന് കല്യാണം കഴിച്ചതാണ്. കല്യാണം കഴിച്ചപ്പോൾ ഒരു ഒരു കൊല്ലം ആറുമാസം കൂടെ നിന്നായാലും നല്ല സന്തോഷത്തിലും സമാധാനത്തിലും കഴിഞ്ഞത്. ഒരു ഭർത്താവിൻ്റെ രീതിയിലല്ല ഞങ്ങൾ കണ്ടായിരുന്നു, ഒരു കൂട്ടുകാരന്മാരായിരുന്നു. ഭാര്യ ഭർത്താവുമായിട്ടല്ല ഞങ്ങൾ നടന്നിരുന്നതും സ്നേഹിച്ചതും ഒരു കൂട്ടുകാരന്മാരെ മാതിരിയാണ് ഞാനും എൻ്റെ ഭർത്താവും ഉണ്ടായിരുന്നത്.
അതുകൊണ്ടല്ലേ ഇപ്പം അദ്ദേഹത്തെ കാണാൻ പോകാത്തത്.
ഭാര്യ ഭർത്താക്കന്മാരെ മാതിരിയല്ലായിരുന്നു. നല്ല സൗഹൃദത്തിലുള്ള ഒരു കൂട്ടുകാരനും ഒരു കൂട്ടുകാരി പോലെ, ഭാര്യ ഭർത്താവായിട്ടല്ല ഞങ്ങൾ നിന്നത്. അങ്ങനെ
എൻ്റെ സെലു, കൂട്ടുകാരനും കൂട്ടുകാരി എന്ന് പറയുന്ന വാക്കുകൾക്കൊക്കെ ഒരുപാട് അർത്ഥമുണ്ട്. കാരണം ഇന്ന് ലോകത്ത് ആരോടും തുറന്നു പറയാനാകാത്ത, ഭാര്യയോട്, സഹോദരിയോട്, കൂട്ടുകാരനോട്, സോറി അച്ഛനോട്, അമ്മയോട്, അങ്ങനെ മറ്റാരോടും തുറന്നു പറയാത്ത ഏത് കാര്യങ്ങളും കൂട്ടുകാരനും കൂട്ടുകാരിയും തമ്മിൽ തുറന്നു പറയാം. അതാണ് ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ദൃഢതയെന്ന് പറയുന്നത്. അത്രയും വലിയ ആത്മാർത്ഥ ബന്ധമുണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് ആ ഒരു മനുഷ്യനെ ഒറ്റയ്ക്കിങ്ങനെ ജീവിക്കാൻ വിട്ടിരിക്കുന്നത്? ആരാനും വന്ന് നോക്കേണ്ട അവസ്ഥ എന്തിനാണ് ആ ഒരു മനുഷ്യന് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്? നിങ്ങൾക്കെന്താ അദ്ദേഹത്തിൻ്റെ കൂടെ പോയി നിന്ന് അദ്ദേഹത്തെ പരിചരിച്ചുകൂടെ? നിങ്ങൾ ഹോം നേഴ്സായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണല്ലോ. അപ്പോൾ നിങ്ങളെ കൊണ്ട് അദ്ദേഹത്തെ നോക്കാനൊക്കെ സാധിക്കും എന്ന കാര്യം ഉറപ്പാണ്. പിന്നെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ, അത് അദ്ദേഹത്തോടൊപ്പം ചെന്ന് നിന്നാലേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അദ്ദേഹത്തെ പരിചരിക്കുന്നതിൻ്റെ പോലും വീഡിയോ എടുത്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങൾക്ക് ഇപ്പോഴുള്ളതിനേക്കാളും ഇരട്ടിക്കിരട്ടി വരുമാനം ഉണ്ടാക്കാൻ പറ്റും. കാരണം ആ ഒരു സമയത്ത് നിങ്ങളുടെ കഷ്ടതകൾ അറിഞ്ഞ് നിങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങളെ സഹായിക്കാനും ആളുകൾ മുന്നോട്ട് വരുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമല്ല. ഒരു കാര്യം സത്യത്തിൽ വെട്ടിത്തുറന്ന് പറയട്ടെ, ഞാനൊരു ഹൈന്ദവ സ്ത്രീയാണ്. പക്ഷേ ഹിന്ദുക്കൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാൾ മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യുന്നതിന് ഭയങ്കര മടിയാണ്. കാരണം അവർക്ക് എപ്പോഴും സ്വന്തമാക്കി അവരവർക്ക് എന്നുള്ളൊരു നാമധേയം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ നിങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം മതത്തിലുള്ള ആളുകൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പരസ്പരം സഹായിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത ആളുകളാണ്. കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഒരാപത്ത് വന്നാൽ തങ്ങളുടെ വരുമാനത്തിൽ നിന്നും ഒരു വിഹിതമോ രണ്ട് വിഹിതമോ എടുത്ത് കൊടുത്ത് ഹെൽപ്പ് ചെയ്യുന്നതിന് ഒരു മടിയില്ലാത്ത ആളുകളാണ്. അപ്പോൾ താങ്കൾ താങ്കളുടെ കെട്ടിയവൻ്റെ അടുത്ത് പോയി നിന്ന് അദ്ദേഹത്തെ ശുശ്രൂഷിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഓരോ ജീവിതത്തിലും നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളായാലും എടുത്ത് വീഡിയോ ചെയ്യുക. അപ്പോൾ അത് മാത്രം മതിയായിരിക്കും. നിങ്ങൾ ആരോടും ആവശ്യപ്പെടാതെ തന്നെ നിങ്ങൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാൻ മറ്റുള്ളവർ തയ്യാറാവും. അതാദ്യം മനസ്സിലാക്കുക. ചുമ്മാ അതിങ്ങനെ വന്നിരുന്ന് കീറലടിക്കാതെ.
സൗഹൃദത്തിലാണ്. ഭാര്യയല്ല ഭർത്താവ് ഭർത്താവ് കൂട്ടുകാരനും ഭാര്യ കൂട്ടുകാരത്തിയായിട്ടും. അപ്പം മക്കളെ, അതാണ് ഇപ്പോൾ ഇന്ന് വിളിക്കാൻ കൂടുതൽ സംസാരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒമാനി കൂട്ടുകാരൻ പറഞ്ഞിട്ട് ടിക്കറ്റൊക്കെ ഓക്കെ ആയിക്കണം. ഇനി അവിടുത്തെ ചികിത്സ ഇനി എന്താണ് പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ എങ്ങോട്ടാന്നുള്ള ഇതൊന്നും നമുക്ക് പറയാൻ പറ്റൂല. പഠിച്ചവൻ്റെ അടുത്ത് കിടക്കുന്ന കാര്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. എനിക്ക് ആ ഒരു സങ്കടം നോമ്പ് പറഞ്ഞേക്ക് മുതൽ ഭയങ്കര സങ്കടം തലവേദനയൊക്കെ ഉണ്ടായി. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you.
Eastern five.
കെട്ടിയവന് വയ്യാത്തതിൽ ഭയങ്കര സങ്കടത്തോടു കൂടി ഇരുന്ന് കാര്യം പറയുകയാണ്. നമ്മുടെ ഇത്ത ഉറങ്ങുകയും ചെയ്യുന്നുണ്ട്. ഉറങ്ങി ഉറങ്ങി കരഞ്ഞ് കരഞ്ഞാണ് പുള്ളിക്കാരത്തി സംസാരിക്കുന്നത്. എന്തായാലും ഈ വർഷത്തെ പത്മശ്രീ അവാർഡ് പുള്ളിക്കാരത്തിക്ക് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉർവശി അവാർഡായാലും വേണ്ടില്ല. ഞാൻ ഈ പറഞ്ഞതിന് പിന്നിൽ മറ്റൊരു കാര്യമുണ്ട്. ഇത്രയും നേരം ഇരുന്ന് എൻ്റെ ഒരു വിശ്വാസം, ഇത്രയും നേരം ഇരുന്ന് ഇവർ കെട്ടിയവനെ പറ്റി പറഞ്ഞതൊന്നും സത്യസന്ധമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളിക്കാ വേറൊന്നുമല്ല, അദ്ദേഹത്തിന് അസുഖമാണ് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. പക്ഷേ ഇവർക്ക് അദ്ദേഹത്തോട് സ്നേഹമുണ്ടെന്നൊന്നും പറഞ്ഞത് ഞാൻ വിശ്വസിക്കത്തില്ല. കാരണം ഭർത്താവിന് സ്നേഹമുള്ള ഒരു സ്ത്രീയും അദ്ദേഹത്തെ വിട്ടിട്ട്, അതും ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്ന ഭർത്താവിനെ വിട്ടിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് മാറി നിന്ന് താമസിച്ച് ചിരിച്ച് കളിച്ച് ഫുഡും അടിച്ച് ഇങ്ങനെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നീട് പറയേണ്ട മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ, ഷാനു എന്ന് പറയുന്ന കൊച്ചു പയ്യനെ ഇവരെ യൂട്യൂബ് ചാനലിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത പയ്യനാണ് ഷാനു എന്ന് പറയുന്ന കുട്ടി പയ്യൻ. ആ ഒരു പയ്യനോട് ലവ് ആണെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ ഇരിക്കുന്ന പെണ്ണുമ്പിള്ള. ഏ അപ്പോൾ ആ അവർക്ക് ഭർത്താവുമായിട്ട് ആത്മാർത്ഥ സ്നേഹമുണ്ട്, ഭർത്താവിൻ്റെ സങ്കടങ്ങളിൽ ദുഃഖമുണ്ട് എന്നൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്, ഒരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് മാത്രമാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. ഇപ്പോൾ ഈ വീഡിയോ ഒത്തിരിയെങ്കിലും എന്തായിപ്പോയി, ഇത്രയൊക്കെ ആവുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.